റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് പാഞ്ഞാളിൽ കാലനെ ഇറക്കി യൂത്ത് കോൺഗ്രസ്. തകർന്നു കിടക്കുന്ന വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രതീകാത്മകമായി കാലനെ ഇറക്കി സമരം നടത്തിയത്. റോഡിന്റെ ദുരിതം 3 വർഷമായിട്ടും പരിഹരിക്കാൻ എംഎൽഎയും പൊതുമരാമത്ത് വകുപ്പും തയ്യാറാകാത്തതിലാണ് യൂത്ത് കോൺഗ്രസ് പാഞ്ഞാൾ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്. മഴ മാറിയാൽ ഉടൻ റോഡ് പണി തുടങ്ങുമെന്ന് മുമ്പ് അധികൃതർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ മഴ മാറിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. കോറി മാഫിയയ്ക്ക് വേണ്ടിയാണ് റോഡ് നന്നാക്കാത്തതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. യോഗം നിയോജകമണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാൾ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൻ ടി വിപിൻ അധ്യക്ഷത വഹിച്ചു. P M Sarath, E Abhijith, C B Deepak എന്നിവരുൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളും രാജൻ വെട്ടത്ത്, P T Jaison, T K Vasudevan, K K Fasalu, Anoop Punnappuzha, T P Mohanan, Sanal Haimavathi, V R Rajeev തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളും പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഇന്ന് നമ്മളിവിടെ ഒരു സമരവുമായിട്ട് ആദ്യമായിട്ടല്ല കടന്നു വരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏറെ കാലങ്ങളായിട്ട് വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തര സമരങ്ങളുമായിട്ട് യൂത്ത് കോൺഗ്രസ് തെരുവിൽ വന്നതാണ്. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ 4 കൊല്ലങ്ങൾക്ക് മുൻപ് ടെൻഡർ നടപടി പൂർത്തിയാക്കി എന്ന് പറഞ്ഞ പാഞ്ഞാൾ വെട്ടിക്കാട്ട് റോഡ് ഇതുവരെ അതിന്റെ പണി തീർക്കാൻ ഇവിടെ ഭരിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിനും പഞ്ചായത്തിനും സാധിച്ചിട്ടില്ല. ഇതേ സമയത്ത് ടെൻഡർ നടപടി കഴിഞ്ഞ കൊണ്ടാഴിയിലടക്കം, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലടക്കം റോഡ് പണികളെല്ലാം തീർന്നിട്ടുണ്ട്. പാഞ്ഞാൾ വെട്ടിക്കാട്ട് റോഡിന്റെ ശോചനീയാവസ്ഥ നമുക്കറിയാം. എത്ര പേരാണ് അപകടത്തിൽപ്പെടുന്നത്, എത്ര പേർക്ക് വാഹനാപകടം സംഭവിച്ച് വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ റോഡിന് ആശുപത്രിയിൽ ചികിത്സ തേടേണ്ട സാഹചര്യമുണ്ടായി. എന്നിട്ട് പോലും കോറി മാഫിയയ്ക്ക് വേണ്ടി ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അടക്കം അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കാലങ്ങളിലൂടെ കാണുന്നത്. അത്തരത്തിൽ മുന്നിൽ നിൽക്കുന്ന ഗ്രാമപഞ്ചായത്തിനോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ റോഡ് നിങ്ങൾ കോറി മാഫിയയ്ക്ക് തീരെഴുതി കൊടുത്തോ, യൂത്ത് കോൺഗ്രസ് തെരുവിലെ സമരവുമായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും. ഈ റോഡിന്റെ പണി തീർപ്പാക്കുന്നത് വരെ യൂത്ത് കോൺഗ്രസ് ഇവിടെ തന്നെ സമരവുമായി മുന്നോട്ട് പോകും. ഇതൊരു സമരപ്രഖ്യാപനം കൂടിയാണ്.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.